Guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. ആദ്യത്തെ മോഡൽ നല്ല ഭംഗിയുള്ള ഒരു കംപ്ലീറ്റ് ഫ്ലോറൽ ഡിസൈൻ വരുന്നുള്ള ഒരു അടിപൊളി ബിറ്റാണ് കേട്ടോ. ഏകദേശം ത്രിപിൾ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. അതിന്റെ യോക്കിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. വളരെ സിമ്പിൾ ആണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് പ്യൂർ വിസ്കോസ് മസ്ലിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഒരു തുളുമ്പുന്ന അടിപൊളി പ്യൂർ വിസ്കോസ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ശരിക്കും ഇതിന്റെ ക്വാളിറ്റി നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം, അത്രയും നല്ല ക്വാളിറ്റിയുള്ള വിസ്കോസ് മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ ബാക്കിൽ ഡിസൈൻ ഉണ്ട്. പാന്റ് പ്ലെയിൻ ആണ്, എല്ലാറ്റിലും പാന്റ് വരും കേട്ടോ. പാന്റ് പ്ലെയിൻ ആണ്, ഫുൾ മസ്ലിൻ ആണ് കേട്ടോ. അതിന്റെ ഷോൾ വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ഫ്രഞ്ച് ഷിഫോണിലെ ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗോട്ടാപ്പത്തിയും അതേപോലെ തന്നെ സ്റ്റൈലും കൂടിയിട്ടുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയൽ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് കേട്ടോ. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ്, അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. യോക്കിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല ലെങ്ത് ഉള്ള അടിപൊളി മോഡലാണ്. ട്രിപ്പിൾ എക്സൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രത്യേകത തന്നെയാണ് ഇത് വിസ്കോസ് മസ്ലിൻ ആണ്, ഒറിജിനൽ മസ്ലിൻ ആണ് കേട്ടോ. കാരണം ഇത് നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. താഴെ ഒരു ബോർഡർ കൂടി വരുന്നുണ്ട്. താഴെ ഒരു ബോർഡർ ലൈൻ കോട്ടാപ്പത്തി ഒക്കെ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുള്ള അടിപൊളി ഷോളാണ്.
ഫ്രഞ്ച് ഫോർ സൈഡ് ബോർഡറിൽ മസ്ലിന്റെ ഒരു
ഫോർ സൈഡ് ബോർഡറിൽ അതേപോലെ തന്നെ മസ്ലിന്റെ ലൈനും ഗോട്ടാപ്പത്തി ഉണ്ട് കേട്ടോ. ഇതില് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും വൺ സിക്സ് നയൻ സീറോ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടുത്ത ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്പ് design വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
right
ഫോർ എക്സ് എൽ വരെ ഇതിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫുൾ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കും ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. താഴത്തെ യോക്കിലെയും അതേപോലെ തന്നെ താഴെ ദാമലിലെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ.
back side same print വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആണ്.
പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള മസ്ലിൻ ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോളിന്റെ സ്റ്റൈൽ വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന വൺ ഫോർ നയൻ സീറോ മാത്രം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്നുള്ളത് ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. ഫുള്ള് അതിലേക്ക് കണ്ടില്ലേ, ബീറ്റ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴെ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. ഇവിടെയും ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഒക്കെ നിങ്ങൾക്ക് ഇതിൽ ഇത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം, നല്ല തുളുമ്പുന്ന അടിപൊളി മസ്ലിൻ മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ ഫോർ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് ഷോൾ വരുന്നുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ക്വാളിറ്റി മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി റാണി പിങ്ക് കളറാണ്. നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഫുൾ സ്ട്രൈപ്പ് മോഡലാണ് കേട്ടോ. ഒരു ഡിഫറെന്റ് മോഡലാണ്. മുൻപ് വന്നതിനേക്കാളും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലാണ്. നല്ല ഹെവിയാണ്, വെയിറ്റ് ഉണ്ട്. കാരണം വെച്ചാൽ ഒന്നാമത് ഇത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും അതേപോലെ തന്നെ അരി വർക്കും ഗോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. താഴെ എൻഡിൽ ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിനാണ്. പ്യൂർ മസ്ലിൻ നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. അടിപൊളി സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരിക. അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു സിഗ്സാഗ് ടൈപ്പിലും ഇതിന്റെ യോക്കില് ഈ നെക്കിന് യോക്കിൽ നല്ലൊരു സ്ട്രൈപ്പ് ഡിസൈനും അതേപോലെ തന്നെ സൈഡിൽ സിഗ്സാഗ് ഡിസൈനും വരുന്നുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് വരുന്നുള്ള സ്റ്റോൺ വർക്കും അരിവർക്കും കൊട്ടപ്പത്തിയും ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ? ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു കളർ ചാർട്ടുമാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. Only one four nine zero മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള സ്ട്രൈപ്പാണ് ഇതിന്റെ നെക്ക് മുതൽ യോക്ക് കഴിഞ്ഞ് താഴെ ദാമൻ വരെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സൈഡിലേക്ക് ഒരു സിഗ്സാഗ് ടൈപ്പ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക കേട്ടോ. അടിപൊളിയാണ്. യോക്ക് വരെ നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് ഇതിൽ വരുന്നുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇതിൽ. നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. ശരിക്കും ഇതിന്റെ ഈ ഈ മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റി നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം കേട്ടോ. കാരണം അത്ര ഇതിങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്ന അറിയില്ല. നല്ലൊരു അല്ലേ, നല്ലൊരു വിസ്കോസ് ടൈപ്പ്, നല്ല തുളുമ്പുന്ന അടിപൊളി പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇത് കണ്ടില്ലേ, നല്ലൊരു മസ്റ്റർഡ് കളറാണ് കേട്ടോ. അടിപൊളി മസ്റ്റർഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ്. അടിപൊളി സൂപ്പറാണ്. ഇതിന്റെ താഴെ ദാമലിൽ വരുന്ന ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. ദാമലിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. അതായത് സെന്റർ കൺസോളൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ സൈഡ് നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, ഫേക്ക് മിററും കൂടി കൊടുത്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.